ഇതിനൊക്കെ ദയനീയമായ ഒന്ന് രണ്ട് കഥകൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് സുജാത, ഞാൻ എല്ലാം ഒരു ഭിന്നശേഷി ആളാണ്. എൻ്റെ അയൽവക്കത്ത് വേറൊരാളുണ്ട്, ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൽ ഒരാളുടെ കാലിൻ്റെ മുട്ടിൽ വെച്ച് മുറിച്ച് കളഞ്ഞതാണ്. അവിടുത്തെ ഒരു വ്യക്തിയെ ആ മകൻ്റെ പെരുവിരൽ മുറിച്ചതാണ്. അവിടുത്തെ ആ കുടുംബനാഥ ഏതൊരു കടയിൽ പോയി നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആ കുടുംബം പുലർന്നു പോകുന്നത്. അവർ ഈ 8 മണി മുതൽ 6 മണി വരെ കടയിൽ പോയി വന്ന് നിന്നിട്ട് വീട്ടിൽ വന്നിട്ട് വേണം ബാക്കി വെള്ളം ഉണ്ടാക്കാൻ. ഒരൊറ്റത്തുള്ളി വെള്ളം ആ വീട്ടിലില്ല.
നമസ്കാരം, Sreeni ആലക്കോടാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽപ്പെട്ട ചിറ്റടിയിൽ നിന്നാണ്. ആലക്കോട് പഞ്ചായത്തിലാണ് സ്ഥലം. നല്ല വേനൽക്കാലമാണ്. തലച്ചുമടായിട്ട് വെള്ളം കൊണ്ടുവരുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. വീട്ടിൽ ടാപ്പ് തുറന്നാൽ ദാ വെള്ളം വന്നു എന്ന് പറയുന്നവർക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലായില്ല. എന്തായാലും ഇവരുടെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഈ പറയുമ്പോൾ ഇതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാനോ ഏതെങ്കിലും സംവിധാനത്തെ വിമർശിക്കാനോ അല്ല, മറിച്ച് കുറേ നാളുകളായിട്ട് ഇവരനുഭവിക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് മാത്രം. എന്താ
നമ്മളെ ഒരു കണ്ണ് പൊടിയിടാന്നുള്ളൊരു ഇതാണ് ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത്. കാരണം നമ്മളിതിൻ്റെ പണി തുടങ്ങിയപ്പോൾ നമ്മൾ ഒരുപാട് എന്താ പറയുക ആശ്വാസമായിട്ടാണ് ഇവർ വന്നത്. കുടിവെള്ള പദ്ധതി നമ്മളും ആഗ്രഹിച്ചു നമുക്ക് ഇനി ഈ വർഷമെങ്കിലും പഞ്ചായത്ത് വെള്ളം കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചെങ്കിലും ഇപ്പം ഒരു പ്രാവശ്യമാണ് എന്താ ആകെപ്പാടെ വെള്ളം വന്നിട്ടുള്ളത്.
35 ലക്ഷം രൂപയുടെ മുതലാണ് എനിക്ക് സൈഡിൽ കിടക്കുന്നത്. ഈ 35 ലക്ഷം രൂപയുടെ മുതലിൽ ഈ കിണർ പെടില്ല, ഈ മോട്ടോർ പെര പെടില്ല, മറിച്ച് കുറച്ച് പൈപ്പ്, ഒരു ടാങ്ക്, ഇത് മാത്രമാണ് ആ മുതൽ. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് സതുദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ പദ്ധതി നവംബർ മാസം 2-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
ഓൾമോസ്റ്റ് പിന്നെ 3 മാസമാകാൻ പോകുന്നു. ഇതുവരെ നമുക്ക് പിന്നെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ശേഷം തന്നെ നമ്മൾ ആൾക്കാർക്ക് കൊടുക്കാൻ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ തന്നെ വ്യാപകമായിട്ട് പൂട്ട്. അന്നേരം തന്നെ നമ്മൾ പരാതിയായി ബ്ലോക്ക് പഞ്ചായത്തിലോട്ട് നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ നേതൃത്വമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ പിന്നെ കോൺട്രാക്ടറായിട്ട് ബന്ധപ്പെട്ട് അവരെ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിനായിട്ട് അവരിവിടെ വന്ന് അന്വേഷിച്ച് പോയി. ഒരു ഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാർ തന്നെ വന്നിട്ട് പിന്നെ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോയി, ഇത് പിന്നെ മാറ്റി സ്ഥാപിക്കണം. തത്വത്തിൽ അവർ അംഗീകരിക്കേണ്ടത് ഇത് പിന്നെ പണിയിൽ വന്നിട്ടുള്ള അപാകത എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്.
അത്തരത്തിൽ ഗുണനിലവാരമില്ലാത്ത പൈപ്പിലിട്ട് വീണ്ടും ഇവരെ കബളിപ്പിക്കുവാനുള്ള ശ്രമമൊക്കെ നടന്നു. പക്ഷെ വിജയിച്ചില്ല. അതാ ഇപ്പോൾ പാതി വഴിയിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. കുടിവെള്ളത്തിൻ്റെ വിഷയമാണ് സാർ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിന് പരിഹാരം കാണണം. ഇത് ഞാൻ ആരെയും അടച്ചാക്ഷേപിക്കാൻ പറയുന്നതല്ല. പക്ഷേ സർക്കാർ ഖജനാവിൽ നിന്നും 35 ലക്ഷം രൂപ ചിലവഴിച്ച് ഇവിടെ സ്ഥാപിച്ച ഈ പമ്പ് ഹൗസും ഈ കിണറും ഒരു സ്മാരകമാകരുത്.
94-95-ലാണ് പശ്ചിമഘട്ട പദ്ധതി നമ്മളെ ഈ മേഖലയിൽ നടപ്പിലാക്കുന്നത്. അപ്പോൾ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് ആരംഭിച്ചത്. അങ്ങോട്ട് പദ്ധതി നിലച്ചുപോയി. അങ്ങനെ ഇത് ഒരു വേസ്റ്റ് കുഴിയായി ഈ കിണർ മാറി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് 2020-25 കാലഘട്ടത്തിലെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്കീമിൽ ഈ പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് കുടിവെള്ള പദ്ധതി ആയി മാറ്റാൻ വേണ്ടിയിട്ട് ഈ പ്രദേശത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് പശ്ചിമഘട്ട പദ്ധതിയിൽ നിർമ്മിച്ച കിണർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ട് പിന്നെ കുടിവെള്ള പദ്ധതിയാക്കി മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു.
ഇവിടുത്തെ ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയതാണ്. ഇതിന് ഉത്തരവാദി എഞ്ചിനീയർ വിങ്ങാണ്, അതുപോലെ തന്നെ കരാറുകാരനാണ്. ഈ കരാറുകാരനെയൊക്കെ വെച്ച് പൊറപ്പിക്കുന്ന എഞ്ചിനീയർമാരെയും ഈ ജനപ്രതിനിധികൾ സമ്മതിക്കണം. സത്യം പറയുകയാണ്, നിങ്ങൾ പേരുദോഷം കേൾപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള കരാറുകാരെ കൊണ്ടാണ്. അതുകൊണ്ട് ബില്ല് വാങ്ങിയെന്നാണ് അന്തിമമായി കിട്ടിയ റിപ്പോർട്ട്. ബില്ലും വാങ്ങി കിശയിലിട്ട് പുട്ടടിച്ച് കഴിഞ്ഞ് ഇനി എന്തെങ്കിലും ആയാൽ ഞങ്ങൾക്ക് എന്നാ, ഇവരൊക്കെ കോടതി പോകാൻ ഈ പാവങ്ങളൊന്നും തയ്യാറാകത്തില്ല. അതുകൊണ്ട് ആ ധൈര്യം നിങ്ങൾക്ക് പല കരാറുകാർക്കുമുണ്ട്. പക്ഷേ അവർക്ക് നന്മകൾ തന്നുകൊണ്ട് ഈ പാവങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കുടിവെള്ളം എത്തുവാനുള്ള സംവിധാനം ഒരുങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.